നിങ്ങളുടെ മൊബൈൽ ഫോൺ നശിപ്പിക്കുന്നത് ഈ ഒരു ഒറ്റ സാധനമാണ്. ഇത് ഫോണിൽ അടിഞ്ഞുകൂടി നമ്മുടെ ഫോൺ മെമ്മറി ഫുള്ളാക്കും, ഫോൺ ഹാങ്ങാക്കും, ഫോൺ ഹീറ്റാക്കും. അതേപോലെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഇങ്ങനെ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് വരും. എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കാണാൻ പറ്റും. സൈറ്റ് സെറ്റിങ്സ് എന്നാണ്. നമ്മൾ ബ്രൗസ് ചെയ്യുന്ന സൈറ്റുകളെ സംബന്ധിക്കുന്ന സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കയറിയ സൈറ്റിൽ നിന്നെല്ലാം നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള അനാവശ്യ ഫയലുകൾ ഇവിടെ സേവ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇവിടെ കണ്ടോ, ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ഫയലെല്ലാം സേവ് ആയി കിടക്കുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയും. ഉണ്ടോ, ഇത്രയും കാലം നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ ആ ഇന്റർനെറ്റിൽ നിന്നെല്ലാം നമ്മുടെ ഫോണിൽ കടന്നുകൂടിയ അനാവശ്യ ഫയലുകളാണ് ഇതെല്ലാം. ഏറ്റവും താഴെ ഡിലീറ്റ് ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫയലെല്ലാം ഡിലീറ്റ് ആയിട്ട് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഫ്രീ ആയിട്ട് ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. ഇവിടെ കണ്ടോ, ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് എം ബി ആണ് എൻ്റെ ടെമ്പററി ഫയൽസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ഡിലീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളെടുത്ത് നോക്കുക. ചിലപ്പം നിങ്ങളുടെ ഫോണിൽ അഞ്ച് ജി ബിയോ പത്ത് ജി ബിയോ ഒക്കെ ടെമ്പററി ഫയൽസ് കിടക്കുന്നുണ്ടാവും. അതെടുത്ത് എത്രയും പെട്ടെന്ന് ഇതേപോലെ ക്ലിയർ ചെയ്യുക, ഫോൺ മെമ്മറി ഫ്രീ ആക്കുക, ഫോൺ ഫാസ്റ്റ് ആക്കുക.